Hello and welcome back to my channel. അപ്പോൾ ഇന്നതാ നല്ലൊരു Sunday morning ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം കേട്ടോ ഉറപ്പായിട്ടും ഈ വീഡിയോ. അപ്പോൾ രാവിലെ തന്നെ നല്ല ചായയൊക്കെ കുടിച്ച് രാവിലെ നല്ല വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. രാവിലെ കുറച്ച് പത്രം വായനയൊക്കെ ആവാമെന്ന് വിചാരിച്ചു. പക്ഷേ പത്രത്തിലെ ഇതൊക്കെ കണ്ടപ്പോഴേക്കും ഞാൻ അവിടെ തന്നെ അങ്ങ് വെച്ചു. അമ്മ അച്ഛൻ അമ്പലത്തിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. നല്ല രസമാണ് രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് സാറ്റർഡേ സൺഡേസൊക്കെ ആണെങ്കിൽ. കാരണം നല്ല ഭംഗിയാണ് ഇങ്ങനെ വെയിൽ, ചെറിയ വെയിലൊക്കെ വന്ന് നമ്മുടെ ചെടികളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ രാവിലെ എഴുന്നേൽക്കാൻ പറ്റണ്ടേ. അപ്പോൾ ഈ കാണുന്നത് ഇന്നലെ ഒരു ആൻറ്റി ഞങ്ങൾക്ക് കുറേ ചെടികൾ കൊണ്ട് തന്നായിരുന്നു കേട്ടോ നടാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ പരിപാടി ആ ചെടി നടുന്നത് തന്നെയാണ്. നമ്മുടെ മുല്ലയൊക്കെ അതാ നിറയെ പൂത്തിങ്ങനെ നിൽപ്പുണ്ട്. നല്ല മണമാണ് കേട്ടോ അതിൻ്റെ അടുത്തൂടെ പോകാനായിട്ട്. അപ്പോഴേക്കും എന്താ അച്ഛനും അമ്മയും അമ്പലത്തിൽ നിന്ന് വന്നു. അപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയില്ല. ഞാൻ ആ സമയത്ത് ഉറങ്ങി ഉറങ്ങുകയെന്ന് വെച്ചിട്ടാണ് പോകാതിരുന്നത്. പക്ഷേ ഇവർ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എണീറ്റു. കാരണം എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. അപ്പോൾ ഞാൻ എന്താ എഴുന്നേറ്റ്, അപ്പോഴത്തേക്കും ഞാൻ എണീറ്റു കേട്ടോ. അങ്ങനെ ഇവരെയും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോഴേക്കും അമ്മയും അച്ഛനും എന്താ എത്തി. അമ്മ ദാ നല്ല സുന്ദരിക്കുട്ടിയായിട്ട് അമ്പലത്തിൽ പോയി കുറിയൊക്കെ തൊട്ട് ദാ വരുന്നുണ്ട്. കണ്ടു എന്നെ പൂട്ടിയിട്ടൊക്കെയാണ് പോയത്. ഞാൻ പിന്നെ പൂട്ടൊക്കെ തുറന്ന് പുറത്ത് ചാടിയതാ. പിന്നെ വീടിൻ്റെ ബാക്ക് വശത്ത് പോയിട്ട് താറാവിനെയൊക്കെ തുറന്നു വിട്ടു. കുറേ നാൾ കൂടിയിട്ടാണ് ഞാനിന്ന് താറാവിനെയൊക്കെ തുറന്ന് വിടുന്നത്. ഞാൻ ബാക്കിലേക്കേ പോകുന്നത് കുറേ നാൾ കൂടിയിട്ടാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം മുട്ട എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എത്ര മുട്ടയിട്ടു നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ കള്ളികൾ ഒരൊറ്റ മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. സാധാരണ നാലും അഞ്ചും മുട്ടയൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അച്ഛൻ പറയായിരുന്നു ഞാൻ പോയി എടുത്തോണ്ടാ ഇന്ന് ഒറ്റ മുട്ട കിട്ടിയെന്ന്, അല്ലെങ്കിൽ നാലഞ്ച് മുട്ട കിട്ടിയെന്നൊക്കെ. അപ്പം പിന്നെ ഞാനുള്ള ഒരു മുട്ടയും എടുത്തോണ്ടിങ്ങ് പോന്നു. പിന്നെ ബാക്കിലൊക്കെ കുറച്ച് നേരം ഒന്ന് റൗണ്ട് അടിച്ചപ്പോൾ ഭയങ്കര എന്തോ ഒരു സ്മെല്ല്. നോക്കിയപ്പോൾ നമ്മുടെ ഇവിടെ മില്ലുണ്ട്. അപ്പം ആ മില്ലിൻ്റെ അകത്തൊരു പാമ്പ് ചത്ത് കിടക്കുന്നുണ്ട്. ഇത് ഒരു ചേരയാണ് കേട്ടോ. കാരണം കുറേ ദിവസമായിട്ട് നമ്മൾ ഈ പരിസരത്തൊക്കെ ഉണ്ടായിരുന്ന പാമ്പാ. പുഴുവൊക്കെ വന്ന് നല്ല സ്മെല്ലായിട്ട് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനെയൊക്കെ അച്ഛനെടുത്ത് മാറ്റി. ബാക്കിലിതാ അടുപ്പിടുന്ന സ്ഥലമാണ്. അടുപ്പല്ലല്ലോ, അടുപ്പ് കൂട്ടുന്ന സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ കോഴികളെയൊക്കെ ഞാൻ പോയി നോക്കി. കുറേ നാൾ കൂടിയിട്ടാണ് ഇവിടോട്ടൊക്കെ വരുന്നത് തന്നെ ഞാൻ. മൂന്ന് കോഴിയുള്ളൂ. നാടൻ കോഴിയാണ്. അടക്കോഴി എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചതാണ്. പക്ഷെ അവർ മുട്ടയിടുന്നില്ല, അടയിരിക്കുന്നില്ല. പിന്നെ നമ്മൾ പുളിഞ്ചി മരം. വലിയ പുരോഗമനമൊന്നും ഇല്ലാത്ത എൻ്റെ വീട് കാണിച്ചു തരാം കേട്ടോ കുറച്ചൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് വശത്തെ പൈപ്പിൻ്റെ ചുവട്ടാണ് കേട്ടോ. ഇവിടെയൊന്നും ഇപ്പം ഉപയോഗിക്കാറില്ല. പണ്ട് ഇവിടെയൊക്കെ സ്ഥിരം ഇവിടെ നിന്നാണ് കുളിക്കുന്നതും അലക്കുന്നതും ഒക്കെ. പക്ഷെ ഇപ്പോൾ ഇവിടേക്കൊട്ടൊന്നും വരാറേ ഇല്ല. ഇതാണ് നമ്മുടെ പഴയ കിണർ. ഇപ്പോഴും ഈ കിണർ തന്നെയാണ്. നല്ല ശുദ്ധജലം തരുന്ന കിണറാണ് ഞങ്ങളുടെ. അടുത്തേക്കൊന്നും പോകണ്ട, ഡേഞ്ചറസ് ആണ്. അവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കിരിപ്പുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുക്കള ഇതാണ്. പഴയ അടുക്കളയാണ്. എല്ലാം ഷീറ്റൊക്കെയാണ് ഇട്ടേക്കുന്നത്.
അപ്പം വലിയ പുരോഗമനമൊന്നുമില്ല ഇതിലൊന്നും. ഫാൻ ഉണ്ട് കേട്ടോ, നമ്മുടെ അടുക്കളയിൽ ഫാനുണ്ട്. അതാണ് ഏറ്റവും ഒരു മോഡേൺ ഇത്. നമ്മുടെ അടുക്കളയിൽ ഫാനുണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ചെടികളൊക്കെ ഒന്ന് നോക്കി. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കാരണം നിറയെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാനായിട്ട്. ഇപ്പോൾ മഴയില്ലല്ലോ, അതുകൊണ്ടെല്ലാം നന്നായിട്ട് പൂക്കും കേട്ടോ. എൻ്റെ ശബ്ദത്തിന് ചെറിയ പ്രശ്നമുണ്ട്. ഇതാണ് ഞങ്ങളുടെ തുളസിത്തറ. ഇത് ഞങ്ങളുടെ കൃഷ്ണ തുളസി, രാമതുളസി രണ്ടും നട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾ സന്ധ്യയ്ക്കാണ് വിളക്ക് വയ്ക്കാറ്. പിന്നെ ഞാൻ പോയി കുറച്ച് നേരം ലച്ചുവിനെ ഒന്ന് കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അവളുടെ അടുത്ത് പോയപ്പോൾ അവൾ ഭയങ്കര ഉറക്കം. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര ക്ഷീണം ചേച്ചിക്ക്, ഒരനക്കവും ഇല്ല, ഫുള്ള് കിറുങ്ങി കിറുങ്ങിയിരിക്കുക. പിന്നെ അവളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാവുള്ളത്. അപ്പം ഞാൻ ചക്കയൊക്കെ നോക്കുമായിരുന്നു അമ്മയെ കൊണ്ട് ചക്ക വറ്റലുണ്ടാക്കാൻ വേണ്ടിയിട്ട് പരുവായ ചക്ക ഉണ്ടോയെന്നൊക്കെ. പിന്നെ അമ്മയ്ക്ക് കുറച്ച് കാന്താരിയൊക്കെ പൊട്ടിച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് അമ്മയെ സഹായിക്കുന്ന കുട്ടിയാണ്. പിന്നെ ഇവിടെ മുക്കുറ്റി ഉണ്ട് കേട്ടോ. ഇതാണ് മുക്കുറ്റി. അമ്മ എവിടുന്നോ കൊണ്ട് വെച്ചതാണ് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ ഇപ്പോഴും മുക്കുറ്റിയൊക്കെ ഉണ്ടോ? അപ്പം ഇത് നല്ലതായിട്ട് പൂത്തിപ്പം നന്നായിട്ട് നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രാമായണ മാസത്തിലാണ് അമ്മ കൊണ്ട് വെച്ചത്. ഞങ്ങളുടെ കോവയ്ക്കാണ്. എനിക്ക് കോവയ്ക്ക പാവയ്ക്ക ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കോവലൊക്കെ ഉണ്ട്. പിന്നെ വഴുതനങ്ങ ഉണ്ട്. ഇതാ വഴുതനങ്ങ പൂത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളി പുട്ട്, പയറ്, പപ്പടം, മാങ്ങ. ഈ വീട്ടിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും പുട്ടായിരിക്കും കേട്ടോ. മിക്ക ദിവസങ്ങളിലും ഇവിടെ പുട്ടായിരിക്കും. എന്താണെന്നറിയില്ല, എന്ത് നമ്മളിങ്ങനെ ഡിസൈഡ് ചെയ്താലും അവസാനം നമ്മൾ പുട്ടിലെത്തും. ഇവിടെ രാവിലെ ഇല്ലെങ്കിൽ പിന്നെ രാത്രിയെങ്കിലും പുട്ടുണ്ടായിരിക്കും. അപ്പം ഇന്നിപ്പോൾ പുട്ടും മാങ്ങയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ടും മാങ്ങയും കഴിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞിലെ തൊട്ട് അമ്മ ശീലിപ്പിച്ചതാണ് കേട്ടോ. അമ്മ ഇങ്ങനെ പുട്ടും മാങ്ങയും കഴിക്കണ കണ്ടിട്ട് കഴിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ദാ ഞാൻ നന്നായിട്ട് എന്തായാലും പുട്ടും മാങ്ങയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ട് ഇതൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, ആഹാ. പിന്നെ ഇത് നമ്മുടെ പുതുതായിട്ട് പൂത്ത അമ്പലമാണ് കേട്ടോ. ഒരു അല്ലിയമ്പൽ. ഇതാണോ അല്ലിയമ്പൽ? ആ ആ എന്തോ എന്നാലും നല്ല കുഞ്ഞമ്പൽ. ആദ്യമായിട്ട് ഇങ്ങനെ കുഞ്ഞു പൂവിനെ കാണുന്നു. പിന്നെ കുറേ പായലൊക്കെ എടുത്ത് കളയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പായലൊക്കെ എടുത്ത് കളഞ്ഞ് ചെടികളുടെ ഇടയിലൊക്കെ നിറയെ ചെറിയൊരു മഴ പെയ്ത് പോയിട്ടേ ഉള്ളൂവെങ്കിലും നിറയെ പുല്ല് പിടിച്ചിട്ടുണ്ട് ചെടിയുടെ ഇടയിലൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ എൻ്റെ ചില നേരത്തെ പ്രകടനങ്ങളാണ് ഇതൊക്കെ. വെറുതെ നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ പലതും കാണിക്കാൻ തോന്നും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ആൻറ്റിമാർ കുറച്ച് ചെടികൾ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നടാനുള്ള പരിപാടിയിലാണ്. ചെടിച്ചട്ടിയൊക്കെ എടുത്ത് നിരത്തി വെച്ച് അതിൻ്റെ അകത്തോട്ട് ഓടിൻ്റെ പീസൊക്കെ ഇട്ട് ചകിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റൂബിയാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ട സമയത്ത് ഇത് റൂബിയല്ല ബാൽസം ആണെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ ഒരാൾ. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ബാൽസം എന്ന് പറഞ്ഞാൽ അത് വേറൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെ തന്നെയായിരുന്നു. ചെടി നടലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും വിയർത്തൊരു പരുവമായി, ഞാൻ തളർന്നു. കാരണം അത്രയ്ക്ക് ചൂടാണ്. വെയിലില്ലെങ്കിലും ഭയങ്കര ചൂടാണ്, നല്ല ഹ്യൂമിഡിറ്റിയാണ് പുറത്ത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.